11 വർഷങ്ങൾക്ക് മുന്നെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് മൈസൂർ പോയത്. അന്ന് വാങ്ങിയ കുറേ സാധനങ്ങൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഇതിൽ ഒന്നാമത്തെ സാധനമാണ് ഈ വാച്ച്. ഈ വാച്ച് ടിപ്പു സുൽത്താൻ ഉപയോഗിച്ച വാച്ചാണ്. ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതാണ്. ഇതിങ്ങനെ ഇങ്ങനെ കെട്ടാനൊന്നും പറ്റില്ല, പക്ഷെ എന്നാലും ഒരു വാച്ചിന്റെ രൂപമൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ചുമരിൽ തൂക്കുന്ന സാധനമാണ്. ഇത് 11 വർഷം പഴക്കമുണ്ട്, അതുകൊണ്ടാണ് ഇത് ബാറ്ററി ഒന്നുമില്ല, വർക്കിംഗ് ഒന്നുമല്ല. പക്ഷെ കാണാനുള്ളൊരു ഭംഗിക്ക് ഇതിങ്ങനെ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നു. മൈസൂരിലെ ബാക്കി കുറേ സാധനങ്ങളൊക്കെ മുകളിലെ ഷോക്കേസിലാണുള്ളത്. ആ ഷോക്കേസിന്റെ ചാവി തരണമെങ്കിൽ അടിച്ചു വാരി തരണമെന്ന് പറഞ്ഞ അമ്മ. അപ്പൊ ഞാൻ പോയി അടിച്ചു വാരി വരാം. അങ്ങനെ ചാവി കിട്ടി. അടുത്ത ഐറ്റം ഈ ഒരു പീരങ്കിയാണ്. ഈ പീരങ്കി ഇവിടുത്തെ ഷോക്കേസിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് 11 കൊല്ലായി. പിന്നെ ഈ പീരങ്കിന്റെ ഈ മോഡൽ നോക്കിയിട്ടാണ് ടിപ്പു സുൽത്താൻ മൂപ്പര പീരങ്കിയൊക്കെ ഡിസൈൻ ചെയ്തത്. ചുമ്മാ തള്ള. ഇതിന് വലിയ കേടുപാടൊന്നും സംഭവിച്ചില്ല. അവിടെ ഇവിടെ ചെറിയൊരു തോട്ടയും അത് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇത് മരത്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്. മരത്തിന്റെ മണമൊന്നുമില്ല. ഈ തൊപ്പി, ഇത് ടിപ്പു സുൽത്താന്റെ തൊപ്പിയൊന്നുമല്ല, ഇതെന്റെ തൊപ്പിയാണ്. പക്ഷെ ഇത് ഞാൻ മൈസൂരിൽ നിന്ന് വാങ്ങിയതാന്ന് മാത്രം. പിന്നെ ഇതിന്റെ കളറൊക്കെ നൈസായിട്ട് പോയിട്ടുണ്ട്, പിന്നെ ഇതിന്റെ ഡിസൈനൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും ഇതൊരു ഓർമ്മയ്ക്ക് ഇവിടെ എപ്പോഴും സൂക്ഷിക്കുന്നു. അടുത്തത് ഈ ഫ്രൂട്ട് ബാസ്ക്കറ്റ് ആണ്. ഇതും മൈസൂരിൽ നിന്ന് തന്നെയാണ്. ഇതിന്റെ പേര് മാത്രമേ ഉള്ളൂ ഫ്രൂട്ട് ബാസ്ക്കറ്റ്. ഇതിലുള്ളതൊന്നും ഫ്രൂട്ട്സ് അല്ല. ഇതിലെന്താ കൂറമുട്ടായി ഉണ്ട്, വാസ്ലൈൻ ഉണ്ട്, പിന്നെന്താ പഴയ ഫ്ലഗ് ഉണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഈ ഒരു വിഷറിയും ഞാൻ ആ യാത്രയിൽ തന്നെ വാങ്ങിച്ചതാണ്. ഇതിനന്ന് എത്ര 10 50 100 അങ്ങനെ എന്തോ വില. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനിത് മൈസൂർ പാലസിന്റെ ഫ്രണ്ടിൽ നിന്ന് വാങ്ങിയത്. ഇതൊന്നും എന്റെ കയ്യിൽ കിട്ടാറില്ല. ഇതൊക്കെ ഷോക്കേസിൽ ഭദ്രമായി വെച്ചോണ്ടാണ് ഇത്ര കാലം നിലനിന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ പണ്ടേ നശിച്ചു പോയേനെ. ഈ താറാക്കൂട്ടങ്ങളെ കണ്ടോ? എന്ത് ഭംഗിയല്ലേ ഇതിനെ കാണാൻ. ഇതിന്റെ ഇതൊക്കെ മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ലൊരു ആർട്ട് വർക്ക്. ഇതിന്റെ കണ്ണൊക്കെ കണ്ടോ? കൊത്തട്ടെ. സാധനങ്ങളൊക്കെ കിട്ടിയെടുത്ത് തന്നെ തിരിച്ചു വെക്കണം. അതാണ് ചാവി തരുന്നതിന്റെ മുന്നേ പോരാളി ഓർഡർ ഇട്ടത്. ഞാനൊരു കുതിരേനെയും മീനിനെയും ഡിനോസറിനെ വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മീനും ഡിനോസറും ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. കുതിര എന്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ 11 വർഷം പഴക്കമുള്ള മൈസൂരിൽ പോയപ്പോൾ വാങ്ങിയ സാധനങ്ങൾ. Thanks for watching and subscribe. Tata.